ഒന്നാം ക്ലാസ്സിലെ മലയാളം പാഠപുസ്തകത്തിലെ ഒൻപതാമത്തെ യൂണിറ്റായ ആഹാ എന്ത് സ്വാദ് എന്ന് പറയുന്ന പാഠഭാഗത്തിലെ മറ്റ് ആദ്യം നമ്മളൊരു വീഡിയോ ചെയ്തതാണ്. അതിൻ്റെ ബാക്കി ഭാഗവും കുഞ്ഞെഴുത്തുമൊക്കെയാണ്, വർക്ക് ബുക്കൊക്കെയാണ് നമ്മൾ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ആന നിലവിളിച്ചു, ആരോ വയറ്റിൽ കൊത്തുന്നേ, ഹോ ഹോ, വേദന വേദന, ഭയങ്കര വേദന, സഹിക്കാൻ പറ്റുന്നില്ല, വൈദ്യനെ കാണണം. ആന ഓടി അല്ലേ? നമ്മളിതിൻ്റെ മുന്നേ പഠിച്ചു. ആനയുടെ വയറ്റിൽ ആരാണ്? ആ കുരുവി കയറിയല്ലേ പഴം കൊടുക്കാന്ന് പറഞ്ഞു പറ്റിച്ചിട്ട്. ജിറാഫ് ഫൂ ഫൂ എന്ന് ശക്തിയായി ഊതു. ആന ഫൂ ഫൂ, ആന ഏമ്പക്കം വിട്ടു. മൈന പുറത്തായി അല്ലേ? ആ മൈനയാണ്, കുരുവിയല്ല കേട്ടോ. ആന നന്ദി ജിറാഫേ നന്ദി. ജിറാഫ് ചുറ്റും നോക്കി. ഒത്തിരി മൃഗങ്ങളും പക്ഷികളും, എല്ലാവർക്കും മധുരഫലങ്ങൾ വേണം അല്ലേ? നമ്മളെ മൈന അപ്പോൾ പുറത്തേക്ക് വന്നു അല്ലേ? ആഞ്ഞിലിപ്പഴം, അമ്മൂമ്മപ്പഴം, ഇത്തിപ്പഴം, ഇലഞ്ഞിപ്പഴം, ഉള്ളിച്ചാമ്പ, പനിനീർ ചാമ്പ, ചക്കമാങ്ങ, പപ്പായപ്പഴം, മാതളപ്പഴം, മൾബറിപ്പഴം, സീതപ്പഴം, സപ്പോട്ട, ആപ്പിൾ ചാമ്പ, പേരക്ക, മധുരഫലങ്ങൾ പലതുണ്ട്. മധുരം കിനിയും ഫലമെല്ലാം പറിച്ചു തിന്നാം സ്വാദോടെ. എന്ത് സ്വാദ്, എന്ത് ഗന്ധം, ആഹാ ഓഹോ ഓഹോ. പിന്നെ അവിടെ എല്ലാവരുടെയും ചിത്രമുണ്ട് അല്ലേ? ജിറാഫ് തല ഉയർത്തി മധുരങ്ങൾ പറിച്ചു എല്ലാവർക്കും കൊടുത്തു. മൈനയ്ക്കും ആനയ്ക്കും കൊടുത്തു. ബേഷ്, അത് നന്നായി. എല്ലാവരും കരഘോഷം മുഴക്കി ജിറാഫിനെ അഭിനന്ദിച്ചു. വികൃതിക്കുരങ്ങന് എല്ലാവരെയും ചേർത്ത് സെൽഫി എടുത്തു. ഭംഗിയുള്ള ഫോട്ടോ. ജിറാഫ് ആനയുടെ കാതിൽ ഒരു രഹസ്യം പറഞ്ഞു. എന്താ ആ രഹസ്യം? ആനച്ചാരെ, സ്വഭാവത്തിനും സുഗന്ധം വേണം. ആന ജിറാഫിനോട് ചോദിക്കുന്നുണ്ട് അല്ലേ, പറയുന്നുണ്ട്. എന്താ പറയുന്നത് ആന? ആ ആരോ വയറ്റിൽ കൊത്തുന്നേ, ഹോ ഹോ, വേദന വേദന, ഭയങ്കര വേദന, സഹിക്കാൻ പറ്റുന്നില്ല. അപ്പം ജിറാഫ് ചോദിക്കുന്നിടത്ത് നമ്മൾ എന്താ എഴുതുക? എന്തു പറ്റി അല്ലേ? നമ്മളെ കുഞ്ഞെഴുത്തത്തെ പ്രവർത്തനമാണിത്, ഇങ്ങനെ എഴുതണം അല്ലേ? ആനയും മൈനയും പഴങ്ങൾ തേടി പുറപ്പെട്ടു. ആന ചക്കപ്പഴം, മാമ്പഴം, കൈതച്ചക്ക എന്നിവ പറിച്ചു മൈനയ്ക്ക് പിന്നെ തരാമെന്ന് പറഞ്ഞു കഴിച്ചു അല്ലേ? ജിറാഫും കുരങ്ങച്ചാരും സെൽഫി എടുക്കുന്നുണ്ട്. ആന ഡാഷ് എന്താണ്? പഴക്കുല ഉയർത്തി വായ തുറന്നു, പഴക്കുല കുലുക്കി, തുരുതുരാന്ന് പഴമെല്ലാം വായിലേക്ക് വീണു. എന്ത് നല്ല സ്വാദ്, ആഹാ ഓഹോ ഓഹോ ഹോ. ആന നോക്കിയപ്പോൾ മൈനയെ കാണാനില്ല. എവിടെ പോയി? ആനയും മൈനയും തമ്മിലുള്ള സംഭാഷണം എഴുതാം. ജിറാഫ്: മൈന എങ്ങനെയാ നിന്റെ വയറ്റിലെത്തിയത്? ആന: വാഴപ്പഴത്തോടൊപ്പം മൈനയെ വിഴുങ്ങി. ജിറാഫ്: മൈന എന്തിനാ വയറ്റിൽ കൊത്തിയത്? ആന: കിട്ടിയ പഴമൊക്കെ പിന്നെ തരാം എന്ന് പറഞ്ഞു പറ്റിച്ചു. ആന: ജിറാഫ്, നീ കാണിച്ചത് ശരിയാണോ? നിന്റെ കൂട്ടുകാരനല്ലേ മൈന? ആന: എൻ്റെ തെറ്റ് എനിക്ക് മനസ്സിലായി. ജിറാഫ് ചുറ്റും നോക്കി. വൃക്ഷങ്ങളിൽ നിറയെ ഡാഷ്, ഒത്തിരി ഡാഷ് വന്നിട്ടുണ്ട്. എന്താണ്? ജിറാഫ് ചുറ്റും നോക്കി. വൃക്ഷങ്ങളിൽ നിറയെ മധുരഫലങ്ങൾ, ഒത്തിരി മൃഗങ്ങളും പക്ഷികളും വന്നിട്ടുണ്ട്. എല്ലാവർക്കും മധുരഫലങ്ങൾ വേണേ.
മധുരഫലങ്ങൾ പലതുണ്ട്, പറിച്ചു തിന്നാം സ്വാദോടെ. ആഞ്ഞിലിപ്പഴം, അമ്മൂമ്മപ്പഴം, ഇത്തിപ്പഴം, ഇലഞ്ഞിപ്പഴം, പപ്പായപ്പഴം, പഞ്ചാരപ്പഴം, മാതളപ്പഴം, മൾബറിപ്പഴം, സീതപ്പഴം, ഉള്ളിച്ചാമ്പ, പനിനീർ ചാമ്പ, ആപ്പിൾ ചാമ്പ. ചക്ക, മാങ്ങ, മാങ്കോസ്റ്റിൻ, സപ്പോട്ട, പേരയ്ക്ക, ഓറഞ്ച് പലതുണ്ട്, പറിച്ച് തിന്നാം സ്വാദോടെ. എന്ത് സ്വാദ്, എന്ത് ഗന്ധം, ആഹാ ഓഹോ ഓഹോ ഹോ. കൂട്ടിച്ചേർക്കുക. പപ്പായപ്പഴം, പഞ്ചാരപ്പഴം, ഓറഞ്ച്, മാംഗോസ്റ്റിൻ, മാതളപ്പഴം, മൾബറിപ്പഴം, സീതപ്പഴം, സപ്പോട്ട, ആപ്പിൾ ചാമ്പ, പേരയ്ക്ക, ചക്ക, മാങ്ങ, ഉള്ളിച്ചാമ്പ, പനിനീർ ചാമ്പ, ആഞ്ഞിലിപ്പഴം, അമ്മൂമ്മപ്പഴം, ഇത്തിരിപ്പഴം, ഇത്തിപ്പഴം, ഇലഞ്ഞിപ്പഴം. പൂവും പഴവും. പൂവിന് നിറമുണ്ട്, പഴത്തിന് നിറമുണ്ട്, പൂവിന് മണമുണ്ട്, പഴത്തിന് മണമുണ്ട്, പൂവിന് തേനുണ്ട്, പഴത്തിന് രുചിയുണ്ട്. പഴത്തിനെ തലം തരംതിരിക്കാം. കുലകുലയായി ഉണ്ടാവുന്നവ, ഒരു വിത്തുള്ളവ അല്ലേ? കുലകുലയായി ഉണ്ടാവുന്ന ഏതൊക്കെയാണ്? മുന്തിരി, വാഴപ്പഴം, ലിച്ചി, ചെറി, അത്തിപ്പഴം, റംബൂട്ടാൻ. ഒരു വിത്തുള്ളവ ഏതൊക്കെയാണ്? മാമ്പഴം, കശുമാങ്ങ, ഞാവൽപ്പഴം, ചെറി, ലിച്ചി, റംബുട്ടാൻ. ധാരാളം വിത്തുള്ളവ ഏതൊക്കെയാണ്? ചക്ക, പപ്പായ, പേരയ്ക്ക, രാമപ്പഴം, സീതപ്പഴം, ഓറഞ്ച്, ആപ്പിൾ. പല നിറത്തിലുള്ളവയോ? മാമ്പഴം, വാഴപ്പഴം, മുന്തിരി, ആപ്പിൾ. ഓറഞ്ച് തൊലി കൊണ്ടുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾ അല്ലേ? ഓരോന്നും ഉണ്ടാക്കാം നമുക്ക് ഓറഞ്ച് തൊലി കൊണ്ടും. അങ്ങനെ ഒരുപാട് രൂപങ്ങൾ ഉണ്ടാക്കാം. ഓറഞ്ച് തൊലി കൊണ്ട് പാവക്കുട്ടികൾ ഉണ്ടാക്കാം അല്ലേ? ഇവിടെ നിങ്ങൾക്ക് ഉത്തരം പറയാമോ എന്ന് പറഞ്ഞിട്ട് ചോദ്യം തന്നിട്ടുണ്ട്. ചെടിയുടെ മേലെ കായ, കായുടെ മേലെ ചെടി. എന്താണ്? കൈതച്ചക്കയാണ്. അകത്തറുത്താൽ പുറത്തറിയും, ചക്ക അല്ലേ? ആയിരം തത്തയ്ക്ക് ഒരൊറ്റ കൊക്ക്, വാഴക്കുലയാണ്. ഇത്രയുമാണ് നമ്മളെ വീഡിയോയിലുള്ള നമ്മളെ പാഠഭാഗവുമായി ബന്ധപ്പെട്ടിട്ടുള്ള കുഞ്ഞെഴുത്തിൻ്റെ വർക്ക് ബുക്കിൻ്റെ പ്രവർത്തനങ്ങളും പാഠഭാഗങ്ങളും. അപ്പോൾ വീഡിയോ എല്ലാവരും ലൈക്കും ഷെയറും കമൻറ്റും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്. അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. All the best.